നമസ്കാരം, Hindustani News സ്വാഗതം. ഡൽഹി അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാ മുഖ്യ എക്സിറ്റ് പോൾ ഏജൻസികളും പ്രവചിക്കുന്നത് ബി ജെ പിയുടെ വിജയമാണ്. എന്തുതന്നെയായാലും ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബേസ് അവിടെ തന്നെ നിലനിൽക്കുന്നു എന്ന് പ്രവചനഫലം പരിശോധിച്ചാൽ തന്നെ അറിയാം. ഇനി ചില അടിയൊഴുക്കുകൾ സംഭവിച്ചാൽ ആപ്പ് തന്നെ ഭരണത്തിൽ വരാനും സാധിക്കും. ബി ജെ പിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും പേരുകൾക്കിടയിൽ മുങ്ങിപ്പോയ ചില പോളിംഗ് ഏജൻസികൾ മാത്രം ഒരു സീറ്റ് പ്രവചിക്കുന്ന ഒരു പാർട്ടിയുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇതാരും ഒരു വലിയ കാര്യമായി കാണുന്നില്ല. അണ്ണാ ഹസാരെയുടെ സമരത്തിൽ നിറഞ്ഞു നിന്ന് കേജ്രിവാൾ ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരിയുടെ അധികാരം പിടിച്ചപ്പോൾ കഴിഞ്ഞ മൂന്ന് ടേമായി ദില്ലിയുടെ അധികാരം കൈയാളിയിരുന്ന ഷീലാ ദീക്ഷിത് ഒരിക്കലും കരുതി കാണില്ല കോൺഗ്രസ് ഇങ്ങനെ ഒരു പതനത്തിലേക്ക് പോകുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അതിൻ്റെ ചാലകശക്തിയായി നിന്നിരുന്ന ഒരു പ്രസ്ഥാനം, ഗാന്ധിയും സർദാർ പട്ടേലും സുഭാഷ് ചന്ദ്രബോസും നെഹ്റുവും പോലുള്ള തലയെടുപ്പുള്ള നേതാക്കൾ നയിച്ചിരുന്ന കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നത് അന്നാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ജമ്മു മുതൽ കന്യാകുമാരി വരെ, ഗുജറാത്ത് മുതൽ അരുണാചൽ വരെ ഭാരതത്തിൻ്റെ എല്ലാ കോണിലും കാരുരുമ്പിൻ്റെ ബലമുള്ള നേതൃത്വമുണ്ടായിരുന്ന കോൺഗ്രസ് ഇന്ന് പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ സ്ഥാനം പോലും ഉറപ്പിക്കാൻ വല്ലാതെ പാടുപെടുന്നുണ്ട്. എന്താണ് കോൺഗ്രസിന് സംഭവിക്കുന്നത്? ഒരു കാലത്ത് കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളായ ബംഗാളിലും യു പിയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും മറ്റു പലയിടങ്ങളിലും വോട്ട് ബേസ് അപ്പാടെ പ്രാദേശിക പാർട്ടികളായ ടി ഡി പിയിലേക്കും ഡി എം കെയിലേക്കും തൃണമൂലിലേക്കും സമാജ്വാദി പാർട്ടിയിലേക്കും ഒഴുകിപ്പോയി. ഇന്ന് അവരുടെയൊക്കെ കരുണയിൽ കിട്ടുന്ന സീറ്റ് സ്വീകരിച്ച് സഖ്യകക്ഷിയായി നിൽക്കുന്നു. മഹത്തായ സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞ് വ്യക്തമായ ഒരു നയമില്ലാതെ പോയതായിരിക്കാം ഈ പാർട്ടിയെ നാശത്തിലേക്ക് നയിച്ചത്. ഗ്രൂപ്പ് വഴക്കുകളും മുസ്ലിം പ്രീണനവും അഴിമതിയും പാർട്ടിയെ വല്ലാതെ അസ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. ജനമനസ്സുകളിൽ നിന്ന് അകറ്റി. പാർട്ടിയുടെ നേതൃസ്ഥാനം കൈവിട്ട് കളയാൻ ഗാന്ധി കുടുംബം തയ്യാറായിട്ടില്ല ഇതുവരെ. മഹാത്മാഗാന്ധിയുടെ പേര് കടമെടുത്ത് കുടുംബ പേരായി വെച്ചാൽ ആ പൈതൃകം കൂടെ വരില്ല എന്ന് അവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. മറുവശത്ത് കൃത്യമായ കേഡർ സ്വഭാവത്തിൽ നിലനിൽക്കുന്ന ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പി നിൽക്കുമ്പോൾ നാൽപ്പത് വയസ്സ് പൂർത്തിയായിട്ടും പക്വതയാകാത്ത രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിന് എന്തു ചെയ്യാൻ സാധിക്കും? മോദിയെയും യോഗിയെയും പോലെ രാജ്യത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച നേതാക്കളുടെ മുന്നിൽ കെട്ടുകാഴ്ചയ്ക്ക് പോലും ഒന്നിനെ വെക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല. നല്ലൊരു നേതൃത്വം കെട്ടിപ്പടുത്ത് പോയ പ്രൗഢി തിരിച്ചു പിടിക്കാൻ ഒരു മാർഗരേഖയുണ്ടാക്കി പ്രവർത്തിക്കുക എന്ന ഒറ്റ സാധ്യതയെ കോൺഗ്രസിനുള്ളൂ. അതൊട്ടും എളുപ്പമാവില്ല, കാരണം സമയമേറെ വൈകിപ്പോയിരിക്കുന്നു. ഇങ്ങനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ വരും തലമുറയ്ക്ക് കോൺഗ്രസ് എന്ന പാർട്ടി ചരിത്രത്തിലെ ഒരു അധ്യായമായി മാറും. അതിന് ഇടവരുത്താതിരിക്കട്ടെ.